മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് P V Anvar M L A. Pinarayi Vijayan അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാകുമെന്നും പിണറായി എന്ന സൂര്യൻ അണഞ്ഞുവെന്നും P V Anvar M L A മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് വട്ടപൂജ്യമായി, പഴയ പ്രതാപം നഷ്ടപ്പെട്ടു. ആഭ്യന്തര വകുപ്പ് ഒഴിയണം. ഒരു നിമിഷം പോലും ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ലെന്നും അൻവർ തുറന്നടിച്ചു. ആർ എസ് എസിനും ബി ജെ പിക്കും അടിയറ വയ്ക്കുന്ന നിലപാടിനൊപ്പം താനില്ലെന്നും സി പി എം ബന്ധം ഉപേക്ഷിക്കുന്നുവെന്നും എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്നും ഭാവി തീരുമാനങ്ങൾ ഞായറാഴ്ച നിലമ്പൂരിൽ പ്രഖ്യാപിക്കുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും സാങ്കേതിക വിദ്യകളിലും അമേരിക്കയുമായി സഹകരണം ശക്തമാക്കാൻ യു എ ഇ. അമേരിക്കയിൽ സന്ദർശനം നടത്തുന്ന U A E President Sheikh Mohammed bin Zayed Al Nahyan ഇത് സംബന്ധിച്ച് യു എസ് വാണിജ്യ സെക്രട്ടറി ജിന റൈമണ്ടോയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണ മേഖലകളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. സുസ്ഥിര സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും കാഴ്ചപ്പാടുമായി യോജിക്കുന്ന സാമ്പത്തിക ശാസ്ത്രം, വ്യാപാരം, നിക്ഷേപം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിലെ യു എ ഇ യു എസ് ബന്ധങ്ങളുടെ പുരോഗതി യോഗം വിലയിരുത്തി. ലെബനനിലെ ഇന്ത്യക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും ലെബനൻ വിടണമെന്നും ഇന്ത്യൻ എംബസി വ്യക്തമാക്കി. ഇസ്രായേലും ലെബനനിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇന്ത്യൻ എംബസി പൗരന്മാർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയത്. നിലവിലെ സാഹചര്യത്തിൽ അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യൻ പൗരന്മാർ ലെബനനിലേക്ക് യാത്ര ചെയ്യരുതെന്നും നിർദ്ദേശമുണ്ട്. ലെബനനിൽ തുടരുന്നവർ യാത്രകൾ നിയന്ത്രിക്കാനും ബെയ്റൂത്തിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും നിർദ്ദേശിക്കുന്നു. ബെയ്റൂത്തിലേക്കുള്ള ഫ്ലൈറ്റ് സർവീസ് പുനരാരംഭിക്കുന്നത് നീട്ടി എമിറേറ്റ്സ്, ഇത്തിഹാദ് വിമാന കമ്പനികൾ. ലെബനനിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് നടപടി. ഒക്ടോബർ ഒന്ന് വരെ ബെയ്റൂത്തിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കുന്നതായി ദുബൈ ആസ്ഥാനമായ എമിറേറ്റ് എയർലൈൻസ് അറിയിച്ചു. അബുദാബി ആസ്ഥാനമായ ഇത്തിഹാദ് എയർവേസും ബെയ്റൂത്തിലേക്കും തിരിച്ചുമുള്ള ഫ്ലൈറ്റ് സർവീസുകൾ ഈ മാസം ഇരുപത്തിയെട്ട് വരെ റദ്ദാക്കി. ലെബനനിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുകയാണെന്ന് വിമാന കമ്പനി അറിയിച്ചു. എ ഐ സാങ്കേതിക വിദ്യ വ്യാപകമാകുന്ന ഈ ഘട്ടത്തിൽ വ്യക്തിപരമായ വിവരങ്ങൾ നൽകുന്നതിനെതിരെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി ദുബായ് പോലീസ്. എ ഐ സാങ്കേതിക വിദ്യകൾ അമിതമാകുമ്പോഴുണ്ടാകുന്ന അപകട സാധ്യതകളാണ് പോലീസ് മുന്നറിയിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. എ ഐ ആപ്പുകളിൽ അനാവശ്യമായ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കരുത്. Chat bots, chat G P T എന്നിവയിലൂടെ വിവരങ്ങൾ കൈമാറരുതെന്നും അത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും Dubai Cyber Crime Department Acting Director Major Abdullah Al Shaihi വ്യക്തമാക്കി. റാസൽ ഖൈമയിൽ സുരക്ഷിത നഗരം പദ്ധതി വിലയിരുത്തി റാക് കിരീടാവകാശി. റാക് കോടതികളുടെ സാങ്കേതിക സംവിധാനങ്ങളുടെ ഏകീകരണവും ഇലക്ട്രോണിക് കണക്ടിവിറ്റിയുടെ നിലവാരവും പ്രശംസനീയമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റാക് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ജുഡീഷ്യൽ കൗൺസിൽ ചെയർമാനുമായ Sheikh Mohammed bin Saud bin Saqr Al ഖാസിമിയാണ് പദ്ധതി വിലയിരുത്തിയത്. എമിറേറ്റിലെ പ്രവർത്തനങ്ങൾ, പ്രധാന നേട്ടങ്ങൾ, പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ തുടങ്ങിയവയും യോഗത്തിൽ അദ്ദേഹം വിലയിരുത്തി.
ഷാർജയിലെ സ്വകാര്യ സ്കൂളുകളിൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റുകൾ നടപ്പാക്കും. മൂല്യനിർണ്ണയം നടത്താനുള്ള കരാറിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവെച്ചു. പദ്ധതിയുടെ ഭാഗമായി വൈദഗ്ധ്യം, വിവരങ്ങൾ, റിപ്പോർട്ടുകൾ എന്നിവ കൈമാറുന്നതിന് ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കും. നിലവാരം ഉയർത്താൻ സഹായിക്കുന്ന ഈ ടെസ്റ്റുകളിൽ പങ്കെടുക്കണമെന്ന് സ്വകാര്യ സ്കൂളുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എമിറേറ്റിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനും സ്വകാര്യ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും പദ്ധതി സഹായകമാകുമെന്നാണ് വിലയിരുത്തൽ. വിമാന ടിക്കറ്റിൽ കുട്ടികൾക്ക് തൊണ്ണൂറ് ശതമാനം ഇളവ് നൽകി കുവൈറ്റിലെ ജസീറ എയർവേസ്. രണ്ട് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ടിക്കറ്റ് നിരക്കിൽ തൊണ്ണൂറ് ശതമാനം ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ പത്തൊമ്പതിന് മുൻപ് ടിക്കറ്റ് എടുക്കുകയും ഡിസംബർ പതിനഞ്ചിനകം യാത്ര ചെയ്യുകയും ചെയ്യുന്നവർക്കാണ് ഈ ആനുകൂല്യം. വിവിധ സെക്ടറുകളിലേക്ക് വ്യത്യസ്ത നിരക്കിലാണ് ഇളവ് ലഭിക്കുക. വിമാനയാത്രയിലെ വർദ്ധിച്ച ടിക്കറ്റ് നിരക്ക് കാരണം യാത്രയിൽ നിന്നും കുട്ടികളെ ഒഴിവാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നിരക്കിളവ് പ്രഖ്യാപിച്ചതെന്ന് എയർവേസ് അധികൃതർ വ്യക്തമാക്കി.